ഇവൻ മൂന്നു പേർക്കും അങ്കുലീയവും ചൂടാ ചൂടാരത്നവും കവചവും അങ്ങേ ചേർത്തിടുവാനായി കൊടുത്തു വിട്ടിടിനാർ. ലക്ഷ്മണനവൻ മുന്നം കൊണ്ട് തൊഴു തൊഴുതേടിനാൻ. സുന്ദരീ കേട്ടുകൊള്ളുക, ഞാൻ അയോധ്യാപതി നന്ദനൻ ദശരഥി മരാമനല്ലോ നാമം. എന്നുടെ ഭാര്യയവൾ ജാനകാത്മജാ സീത ധന്യാമൽഭ്രാതാവായ ലക്ഷ്മണനിവനടോ. എന്താ എന്താ എന്നതല്ല എന്നാലെന്തു കാര്യം നിങ്ങൾ നിനക്ക് മനോഹരേ നിന്നുടെ മനോരഥം മനോഗതം ചൊല്ലുക മടിയാതെ എന്നു കേട്ട നേരം ചൊല്ലിനാൽ നിശാചരി എന്നോട് കൂടെ പോന്നു രക്ഷിച്ചു കൊള്ളേണം നീ.
ഉത്രാടം.
നിന്നെയും പിരിഞ്ഞു പോവാൻ മമ ശക്തി പോരാ, എന്നെ നീ പരിഗ്രഹിക്കേച്ചിടണം മടിയാതെ. ജാനകി തന്നെ കടാക്ഷിച്ചു പുഞ്ചിരി പൂണ്ടു മനോവീരനവളോടമരുൾ ചെയ്തിടിനാൻ. ഞാനിക തപോധവേഷവും ധരിച്ചൊരു കാനനം തോറും നടന്നിരുന്നു സദാകാലം. ജാനകിയാകും എന്നുടെ പത്നിയല്ലോ, മാനസേ പാർത്തു വെടിഞ്ഞിടരുതെന്നുകൊണ്ടും. സത്യന്യോത്ഭവ ദുഃഖമെത്രയും കഷ്ടം കഷ്ടം താപ താപത്തെ സഹിപ്പാതിനില്ല നാളെ നീയോ നീയുമെടോ. ലക്ഷ്മണൻ മമ ഭ്രാതാ സുന്ദരൻ മനോഹരൻ ലക്ഷ്മീ ദേവി തന്നെ ഒക്കെയും നീയെല്ലാം കൊണ്ടും നിങ്ങളിൽ ചേരുമേറെ നിർണയം മനോഹരേ. സ്വാ സംഗമം നിന്നിലേറ്റം വർത്തിക്കുമെന്നവാനടോ. മംഗലാശീലന മംഗല മംഗലാശീലനനുരൂപനായത്രയും നീ അങ്ങ് നിനക്കങ്ങ് നീ ചെന്ന് പറഞ്ഞിടുക വൈകിടാതെ എന്നതു കേട്ട നേരം സമുദ്രി സീമ സമുദ്രി സംശ്രീ സമുദ്രേ സമീപേ പോയി നിന്നാൽ അവളപേക്ഷിച്ചാൽ ഭർത്താവാകുന്ന തന്നെ ചെന്നവളോട് ചൊന്നാൻ അവളോട് ചിരിച്ചു ചിരിച്ചവനോര ചെയ്തു, എന്നുടെ പരമാർത്ഥം നിന്നോട് പറഞ്ഞിടാം. മന്നവനായ രാമൻ തന്നെ ദാസൻ ഞാനോ തന്നെ നീ ദാസ ദാസിയാവാൻ ദാസി അവൻ തക്കവളായല്ലോ. ചെന്നു നീ ചൊല്ലിയിട അഖിലേശ്വരനായ രാമൻ തന്നോട് തവ കുശലാ കുലാശീലധാരാധരങ്ങളെല്ലാം നന്ന എന്നാൽ അന്നേരം തന്നെ കൈക്കൊള്ളുമല്ലോ രാമൻ നിന്നെയത് എന്നതു കേട്ടു രാവണ സഹോദരി പിന്നെയും രഘുകുലനാഥ രഘുകുല നായകനോട് ചെന്നാലെന്നെ നീ പരിഗ്രഹിച്ചിടുക നല്ല നല്ല നിന നിനക്കൊന്നുണ്ടായി വരന്നൊരു സങ്കടമുണ്ടായി വരാം മന്നവ. ഗിരി ഗിരിവനാഗ്ര ഗിരിവാനഗ്രമാ പ്രദേശങ്ങൾ തോറും എന്നോട് കൂടെ നടന്നോരോരോ ഭാഗമെല്ലാം മന്യോന്യം ചേർന്നു ഭുജിക്ക വരുവാൻ ഭുജിക്കായി വരുവാനാദരം. ഇത്തരമളവുക ചെയ്തു കേട്ട നേരം ഉത്തമ ഉത്തമൻ അരുൾ ചെയ്തു രഘുവരൻ തിരുവടി. ഒരുത്തനാലവ അവരി അവനരികെ ശുശ്രൂഷിപ്പാനൊരുങ്ങി സൃഷ്ടി ശുശ്രൂഷിപ്പാനൊരുത്തി വേണമതിനു ഇവളുണ്ട് എനിക്കിപ്പോൾ ഒത്തിരി വേണം അവനെതിരെ എന്നൊരു തീരത്തിരിഞ്ഞു തിരിക്കുന്ന നേരം ഇപ്പോൾ നിന്നെയും കണ്ടുകെട്ടി വരുത്തും ദൈവമെന്നു കൊതിച്ചാലിനി നിന്നെ വരിച്ചു കൊള്ളാ കൊള്ളുമാവനില്ല സംശയമേതും.
ചായക്കൊടുക്കാൻ ചോദിച്ചു, ചായക്കൊടുക്കാൻ ചോദിച്ചു.
തെരേ തെരക്ക് തിരക്കിനെന്ന് നിന്നീ കാലം കളഞ്ഞിടാതെ ചെൽക കരത്തെ ഗ്രഹിച്ചിടും
അതുണ്ടോ? പൈസ കൊടുത്തിട്ടുണ്ടല്ലോ കൊടുത്തില്ല. ആ ബാഗുണ്ടോ അതിനകത്ത്?
ഗ്രഹിച്ചോറും കൊടു കടുകന്നവരോട് രാഘവ വാക്യം കേട്ട് രാമ രാമ നാരായണായ നാരായണായ. ഒത്തിരി വായിച്ചാൽ പിന്നെ എനിക്ക് അവസാനം വരെ വായിക്കാൻ കിട്ടത്തില്ല, തീർന്നു പോകും കേട്ടോ. അത്
ജലജാമ്മയുടെ വായന നല്ല എന്ത് ആ, നല്ല ഈണമാണ് കേട്ടോ.
ആ ഉണ്ട്.
എനിക്ക് അത്ര ഈടൊന്നുമില്ല.
ഇല്ല ജലജാമ്മ, സത്യം പറയാണ്,
എന്നാലും
ജലജ ഭജന പാടുന്നതല്ലേ? അപ്പൊ അതുകൊണ്ട്
ഭയ നല്ല ഈണമുണ്ട്.
ആ പിന്നെ ഭാഗവതം വായിക്കുക.
ആ.
പക്ഷേ ഒരാളിനെ കൂടെ വിളിച്ചിട്ട് താലത്തോല് വൈകിട്ട് വരെ ഇരുന്ന് വായിക്കണമെന്ന് വിചാരിക്കുന്നുണ്ട് എന്നെങ്കിലും ഒരു ദിവസം.
ഉം.
എൻ്റെ മനസ്സിനങ്ങനെ തോന്നി. ഭഗവാന്റെ ഇത് കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ ഇത് കഴിയുന്നതിന് മുമ്പ് ഒരു ദിവസം വേറൊരാളിനെ കൂടെ വിളിച്ചിട്ട് അമ്പലത്തിൽ ഇരുന്ന് ഫുള്ള് വായിക്കാം.
ഫുള്ള് വായിക്കാനായിട്ട്
പക്ഷെ ഭക്ഷണം കൊണ്ടുവരണം നമ്മൾ.
രാവിലെ തൊട്ട് വൈകിട്ട് വരെ വായിക്കണ്ടേ?
വൈകിട്ട് വരെ വായിക്കാൻ.
ആ ഹാ ഹാ ഹാ.
അഞ്ചു മണി വരെ വായിക്കുമോ?
ആ അഞ്ച് ആ നാല് മണി
അതൊരു സാറ്റർഡേ ആയാൽ നല്ലത്. അന്നാകുമ്പോൾ പൂജയുണ്ട് രാവിലെയും വൈകിട്ടെല്ലാം.
ഏതെന്ന് സാറ്റർഡേയാണ് നല്ലത്.
സാറ്റർഡേ ആയിരിക്കും ഏറ്റവും നല്ലത്. ആ ആ ശനിയാഴ്ചയാണല്ലോ.
അന്ന് പറ്റിയ ആൾ കാണും. നോക്കട്ടെ നോക്കട്ടെ ഏതെങ്കിലും ഒരു നല്ല ദിവസം നോക്കിയിട്ടേ.
ആ. ഉം, ഉം.
അങ്ങനെ എൻ്റെ മനസ്സിൽ എനിക്ക് ഇന്നലെ ഉറങ്ങുമ്പോൾ അങ്ങനെ ഒരു തോന്നൽ മനസ്സിനകത്ത്, നീ രാമായണം അറിയാമെന്നുള്ളതാണ് നീ വായിക്കുന്നത്, പക്ഷെ നീ ഭാഗവതം കൂടെ എടുത്ത്.
ആ ഹാ.